ഇത് Mass Motors ഇൽ നിന്ന് Honda Activa 5G വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ നമുക്കത് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ബാറ്ററി ലൈൻ ഒന്നും തന്നെ ഉണ്ടായില്ല. അതായത് ഇപ്പോൾ താക്കോൽ ഓൺ ചെയ്താലും മീറ്ററിനകത്ത് ലൈറ്റോ കാര്യങ്ങളൊന്നും തെളിയുന്നുണ്ടായില്ല. ഒരു ഫംഗ്ഷനും കറക്റ്റ് അല്ലായിരുന്നു. അതായത് ഹോണോ ഇൻഡിക്കേറ്ററോ ഒന്നും വർക്കിംഗ് അല്ലായിരുന്നു. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇലക്ട്രിക്കലാണ് അവരുടെ കംപ്ലൈൻറ്റ് ആയിരുന്നത്. ചെക്ക് ചെയ്യുന്ന സമയത്ത് വയറിങ്ങിനകത്ത് തന്നെ ഈ ഫ്യൂസ് കാരിയറിൻ്റെ കംപ്ലൈൻ്റ് ആണ് കാണിച്ചായിരുന്നത് കേട്ടോ. ഫ്യൂസ് കാരിയർ ലൂസ് കോൺടാക്ട് കാണിച്ചു. ചില സമയങ്ങളിൽ കോൺടാക്ട് വരും, ചില സമയങ്ങളിൽ കട്ടായി പോയി കഴിഞ്ഞാൽ റെഗുലറായിട്ട് കട്ടായി കിടക്കുകയും ചെയ്യും. അതായിരുന്നു അതിൻ്റെ കംപ്ലൈൻറ്റ്. തൽക്കാലം നമ്മളത് അഴിച്ച് ക്ലീനിങ് ഒക്കെ നടത്തി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതലായിട്ട് പ്രോബ്ലം വീണ്ടും വീണ്ടും റിപ്പീറ്റ് വരാണെന്നുണ്ടെങ്കിൽ ആ ഹോൾഡർ ഇത് ഹോൾഡർ മാത്രമായിട്ട് കിട്ടില്ല, വയറിങ് കിറ്റേപ്പാടി മൊത്തത്തിൽ കിട്ടുള്ളൂ. ഒന്നുപോലെ നമ്മളത് ഹോൾഡർ സെപ്പറേറ്റ് മേടിച്ച് നമ്മളത് കട്ട് ചെയ്ത് തരണം. അതല്ലെങ്കിൽ ആ വയറിങ് കിറ്റേപ്പാടി മാറ്റിയാലാണ് റെഡി ആവുള്ളൂ കേട്ടോ. കംപ്ലൈൻറ്റ് കാണിക്കണമെന്ന് നിർബന്ധമില്ല. ബൈ ചാൻസ് എങ്ങാനും കാണിച്ചാൽ നമുക്കിനി അതാണ് ചെയ്യാനുള്ള മാർഗ്ഗം കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ വിളിക്കാം. എന്തായാലും നമുക്ക് വേറെ ഇതൊന്നും ഉണ്ടായില്ല. ഇലക്ട്രിക് ലൈനിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു. കണ്ട് നമുക്ക് ആ കോൺടാക്ട് കിട്ടാനായിട്ട് ഇച്ചിരി താമസം വന്നെന്നുള്ളൂ. അത് നോക്കി റെഡി ആക്കിയിട്ടുണ്ട്. ഓക്കെ.